ഉം.
ആ ഇത് അനുഭവിക്കാൻ പലരും തുടങ്ങുമ്പോൾ അവരെ എല്ലാവരും കൂടി ചവിട്ടി കൂട്ടി ഭ്രാന്താശുപത്രിയിലാക്കുന്നതാണ് എല്ലാവരുടെയും പരിപാടി.
ഉം. അത് അത് ചരിത്രത്തിൽ എല്ലാ കാലത്തും ഉള്ളതാണ്.
ആ അതെ അതെ അതെ. അപ്പം എന്നെ ഭ്രാന്താശുപത്രി കൊണ്ടുപോകാൻ നോക്കിയിട്ട് നടന്നില്ല, കിട്ടിയില്ല എന്നെ.
ഉം.
ആ ഏ, ഭ്രാന്താശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി ഒരു ഒരുപാട് പേര് അതിന് വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒരുക്കി കൊടുത്തു, പക്ഷെ നടന്നില്ല.
അല്ല, ഒരുപാട് ഒരുപാട് പേര് ഇതേമാതിരി അകത്തോട്ട് പോയത് തിരിച്ചു വരാത്തവരുണ്ട്.
ഉണ്ടേ ഉണ്ടേ. അത് സ- സ- കഷ്ടമല്ലേ? മനുഷ്യരെ മനുഷ്യർക്ക് തന്നെ സമൂഹത്തിന് തന്നെ കഷ്ടപ്പാടല്ലേ അത് ചെയ്യുന്നത്. മനസ്സിലായോ?
ഉം.
ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്, മനസ്സിലായോ? പല ആൾക്കാരെയും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഭാഗത്തോട്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സ്വസ്ഥതയില്ലാത്ത ആൾക്കാർ അവരാണ് ഈ പ- ആൾക്കാരെ പിടിച്ചു കൂട്ടുന്നത്. മനസ്സിലായോ?
നമുക്ക് എന്തായാലും ന്യൂനപക്ഷങ്ങൾക്ക് എപ്പോഴും ഇതേമാതിരി ഒക്കെ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. അത് അനുഭവിക്കുക, പോരാടുക,
ഞാനൊന്ന് ഞാനൊന്നും ന്യൂന ഞാനൊന്നും ന്യൂനപക്ഷമല്ല, ഞാൻ ഭൂരിപക്ഷമാണ്.
ജീവിക്കുക.
പ്രകൃതിയും പ്രപഞ്ചവും എല്ലാം സർവ്വതും നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുമ്പോൾ ഏഹ് അതെങ്ങനെ ന്യൂനപക്ഷമാകുന്നത് എങ്ങനെയാണ്? അതല്ലേ ഭൂരിപക്ഷം?
മനുഷ്യരിൽ
അല്ല, മനുഷ്യരെന്ന് പറഞ്ഞത് വെറും നാമ മാത്രമല്ലേ ഉള്ളൂ. മനുഷ്യനെ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുന്നവരല്ലേ എപ്പോഴും പ്രതിസന്ധിയിലാകുന്നത്. മനുഷ്യത്വം എന്ന് പറയുന്നതിലാകുമ്പോഴത്തേക്കും അവിടെ ആ ഒരു ആ, പൂർണ്ണതയിലോട്ടെത്തും. പക്ഷേ നമ്മൾ മനുഷ്യനായിരിക്കുമ്പോഴത്തേക്കും കഷ്ടപ്പാടാണ്. മനുഷ്യത്വം എന്ന് പറയുന്നതിനകത്താണ് സവിശേഷതയുള്ളത്. മനുഷ്യത്വം വിട്ടുപോകുമ്പോൾ മനുഷ്യനാകാൻ കിടന്ന് പാടുപെടണം.
ഉം, ഉം,
ആ, അതാണ് പ്രശ്നം. അത് പഠിപ്പിച്ചും ആ, പിടിച്ചും ബലം പിടിച്ചും ഒക്കെ പാടുപെടുന്ന ആൾക്കാർ. മനുഷ്യത്വം എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ആ ഒരു മനുഷ്യനാകാനുള്ള സവിശേഷതയുടെ പ്രവർത്തനമാണ്.
ഉം,
ആ എല്ലാവരും ചോദിക്കും എന്താ ടെക്നിക്കെന്ന് ചോദിക്കും. ഒരു ടെക്നിക്കും ആവശ്യമില്ല. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യുക. വേറെ ഒരു ടെക്നിക്കും ആവശ്യമില്ല. മനസ്സിലായ? ഈ ടെക്നിക്ക് അപ്ലൈ ചെയ്യുമ്പോഴല്ലേ കുഴപ്പങ്ങളുണ്ടാകുന്നത്.
ഉം.
ആ.
ഏ, പിന്നെ ഏ, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളെ ഇദ്ദേഹത്തെ വിളിച്ചിരുന്നു, നമ്മളെ ആ,